നമസ്കാരം. സൗന്ദര്യം കൊണ്ടും കഴിവുകൊണ്ടും bollywood സിനിമാ ലോകത്തെ കീഴ്പ്പെടുത്തിയ നടിയാണ് aishwarya Rai. 1994-ൽ ലോകസുന്ദരിയായി ആരാധകരുടെ മനം കവരുകയും രാജ്യത്തിന് അഭിമാനമായി മാറുകയും ചെയ്ത താരം തമിഴ് സിനിമയിലൂടെയാണ് ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. മണിരത്നം സംവിധാനം ചെയ്ത ഇരുവരിലൂടെയായിരുന്നു ഐശ്വര്യയുടെ അരങ്ങേറ്റം. പിന്നീട് ബോളിവുഡിലെത്തുകയും സൂപ്പർ നായികയായി വളരുകയുമായിരുന്നു. ഇന്ത്യൻ സിനിമാ രംഗത്തെ താരറാണിയായിരിക്കെയാണ് aishwarya കരിയറിനുള്ള പ്രാധാന്യം കുറിച്ചത്. എന്നാൽ ഇന്നും നടിയുടെ താരമൂല്യത്തിന് ഇടിവ് വന്നിട്ടില്ല. കരിയറിൽ മികച്ചു നിൽക്കുമ്പോഴും ഐശ്വര്യക്കെതിരെ വലിയ വിവാദങ്ങൾ വന്നിരുന്നു. എന്നാൽ ഈ വിവാദങ്ങളെയും ധീരമായി തന്നെ aishwarya നേരിട്ടിട്ടുണ്ട്. ഇതിന് പലപ്പോഴും താരത്തെ പ്രശംസിച്ച് നിരവധി പേർ രംഗത്തെത്തിയിട്ടുമുണ്ട്. തന്റെ കരിയറും ജീവിതവുമെല്ലാം തകർക്കാൻ സാധിക്കുന്ന വിവാദങ്ങളെയാണ് ഐശ്വര്യയ്ക്ക് നേരിടേണ്ടി വന്നിരുന്നത്. എന്തായാലും bollywood സെലിബ്രിറ്റികൾ എപ്പോഴും പൊതുജനങ്ങളുടെ ശ്രദ്ധാ കേന്ദ്രമാണ്. അഭിനയത്തേക്കാൾ പ്രണയബന്ധങ്ങളും എയർപോർട്ട് ലുക്കുകളും കാരണമാണ് പലരും എന്നും വാർത്തകൾ നിലനിൽക്കുന്നത്. ഏറ്റവും വലിയ താരങ്ങൾക്ക് പോലും ഗോസിപ്പുകളിൽ നിന്ന് രക്ഷയില്ല. aishwarya റായുടെയും Abhishek ബച്ചന്റെയും വിവാഹ ജീവിതം ഇങ്ങനെ വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. 2007-ൽ വിവാഹിതരായ ഈ ദമ്പതികൾ പലപ്പോഴും ഊഹാപോഹങ്ങളും കിംവദന്തികളും നേരിട്ടിട്ടുണ്ട്. 2009-ൽ ഓപ്ര വിൻഫ്രിയുമായുള്ള ഒരു പഴയ അഭിമുഖത്തിൽ ഡിവോഴ്സിനെ കുറിച്ച് aishwarya പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുകയാണ്. അന്നത്തെ ആ അഭിമുഖത്തിൽ അഭിഷേകിന്റെയും ഐശ്വര്യയുടെയും വിവാഹത്തിന്റെ ഒരു വീഡിയോ പ്രദർശിപ്പിച്ചിരുന്നു. അവരുടെ വിവാഹ സമയത്ത് amitabhbachan ന്റെ വീടിന് മുന്നിൽ ഒരു വലിയ ജനക്കൂട്ടം പുറത്ത് തടിച്ചുകൂടിയിരുന്നു. ഇന്ത്യൻ വിവാഹ ആഘോഷങ്ങളുടെ ഗാംഭീര്യത്തെക്കുറിച്ച് സംസാരിച്ച ഐശ്വര്യയുടെ ഭർത്താവും നടനുമായ abishekbachan പറഞ്ഞു, ഇന്ത്യക്കാർ ആഘോഷിക്കാൻ ഇഷ്ടപ്പെടുന്നതിനാൽ ഇവിടുത്തെ വിവാഹങ്ങൾ സാധാരണയായി ഒരുപാട് നാളുകൾ നീണ്ടു നിൽക്കാറുണ്ട്. അത് കേട്ടയുടനെ തന്റെ തുറന്ന നർമ്മത്തിന് പേരുകേട്ട അവതാരക ഓപ്ര ഇത്രയും ആഡംബരപൂർണമായ ഒരു വിവാഹത്തിന് ശേഷം വിവാഹമോചനം നേടുന്നത് വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. എന്നാൽ അവരുടെ ആ പരാമർശത്തോട് aishwarya Rai ബച്ചന് യോജിക്കാനായില്ല. മുൻ ലോകസുന്ദരി തൽക്ഷണം മറുപടി നൽകുകയും ചെയ്തു. ഞങ്ങൾ ആ ചിന്തയെ പോലും ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നില്ല, ഇതൊന്നും സംസാരിച്ചിട്ട് പോലുമില്ലെന്നാണ് aishwarya Rai മറുപടി പറഞ്ഞത്. തന്റെ വിവാഹബന്ധത്തിലും ഭർത്താവ് Abhishek ബച്ചനിലും ഉള്ള ഐശ്വര്യയുടെ വിശ്വാസം ആ ഉത്തരവിൽ വ്യക്തമായി കാണാമായിരുന്നു. വിവാഹശേഷം മാതാപിതാക്കളോടൊപ്പം താമസിക്കുന്ന ഇന്ത്യൻ പാരമ്പര്യത്തെക്കുറിച്ചും സംഭാഷണം പരാമർശിച്ചു. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ മാതാപിതാക്കളോടൊപ്പമാണോ താമസിക്കുന്നത്? അതെങ്ങനെയാണ് സാധിക്കുന്നത്? ഓപ്ര ചോദിച്ചപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളോടൊപ്പമാണോ താമസിക്കുന്നത് എന്ന് Abhishek തമാശയായി തിരിച്ചു ചോദിച്ചു. അല്ല എന്ന് ഓപ്ര മറുപടി പറഞ്ഞപ്പോൾ അതെങ്ങനെയാണ് സാധിക്കുന്നത് എന്ന മറു ചോദ്യമാണ് Abhishek ബച്ചനിൽ നിന്നുമുണ്ടായത്. ഇതെല്ലാം കേട്ടിരുന്ന aishwarya തങ്ങളുടെ സാഹചര്യത്തെ ഭംഗിയായി വിശദീകരിച്ചു. നിങ്ങളുടെ മാതാപിതാക്കളോടൊപ്പം താമസിക്കുന്നത് നല്ലതാണ്, കാരണം അത്താഴത്തിന് മാതാപിതാക്കളെ കാണാൻ അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ടതില്ല എന്നത് ഇന്ത്യയിൽ മാത്രം സാധിക്കുന്ന കാര്യമാണെന്നും താരം പറഞ്ഞു. അതേസമയം aishwarya Rai ബച്ചനും Abhishek ബച്ചനും ഇന്നും സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന bollywood താരദമ്പതികളുടെ പട്ടികയിൽ മുന്നിലുമാണ്. ഏതാണ്ട് 2 വർഷത്തിലേറെ നീണ്ടുനിന്ന പ്രണയത്തിനു ശേഷം 2007-ലാണ് ഈ താരങ്ങൾ വിവാഹിതരായത്. സൽമാൻ ഖാനും വിവേക് ഒബ്രോയുമായുള്ള ബന്ധങ്ങൾ തകർന്നു നിന്നിരുന്ന ഐശ്വര്യയും കരിഷ്മ കപൂറുമായുള്ള വിവാഹം മുടങ്ങിയ നിരാശയിലായിരുന്ന Abhishek ബച്ചനും ആദ്യം സുഹൃത്തുക്കളായിരുന്നു. ആ സൗഹൃദമാണ് പ്രണയമായി വളർന്നത്. 2000-ൽ ധായ് അക്ഷർ പ്രേം കെ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് Abhishek ബച്ചനും aishwarya റായിയും ആദ്യമായി കണ്ടുമുട്ടിയത്. പ്രണയം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടിട്ടില്ലെങ്കിലും വർഷങ്ങൾ കഴിയുന്തോറും അവർ ഒരു ഊഷ്മള സൗഹൃദം വളർത്തിയെടുത്തു.
2000ങ്ങളുടെ തുടക്കത്തിൽ കുച്ച് നാ കഹോ എന്ന സിനിമയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് അവരുടെ പ്രൊഫഷണൽ പാതകൾ വീണ്ടും കണ്ടുമുട്ടിയത്. അവർ വളരെ മനോഹരമായ ഊഷ്മളമായ ബന്ധം പങ്കിട്ടെങ്കിലും ഈ വർഷങ്ങളിലെല്ലാം അവരുടെ ബന്ധം പ്ലാറ്റോണിക് ആയി തുടർന്നു. എന്നാൽ 2006-ൽ ഉംറാവു ജാൻ, ധൂം 2 എന്നീ സിനിമകളിൽ ഒന്നിച്ച് അഭിനയിച്ചപ്പോൾ അവരുടെ ബന്ധം കൂടുതൽ ആഴത്തിലായി. പക്ഷേ പിന്നീട് മണിരത്നം സംവിധാനം ചെയ്ത ഗുരു എന്ന ചിത്രത്തിലെ ലൊക്കേഷനിൽ വെച്ചാണ് ഇരുവരും തമ്മിലുള്ള പ്രണയം തുടങ്ങുന്നത്. ചിത്രത്തിൽ ധീരുഭായ് അംബാനിയുടെ വേഷത്തിൽ അഭിഷേകും ഭാര്യ ഗോകില ബെന്നിന്റെ റോളിൽ ഐശ്വര്യയും അഭിനയിച്ചപ്പോൾ ഇരുവരും ഒന്നിച്ചൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. സുഹൃത്തുക്കളും അണിയറ പ്രവർത്തകരും അവരുടെ വളർന്നുവരുന്ന അടുപ്പം ശ്രദ്ധിക്കാൻ തുടങ്ങി. 2007-ന്റെ തുടക്കത്തിൽ ഗുരു പ്രദർശനത്തിനെത്തിയപ്പോഴേക്കും ദമ്പതികൾ നിശബ്ദമായി ഡേറ്റിംഗ് ആരംഭിച്ചിരുന്നു. 2007-ൽ ന്യൂയോർക്കിൽ ഗുരുവിന്റെ പ്രൊമോഷന്റെ വേളയിൽ Abhishek തന്റെ ഹോട്ടൽ മുറിയുടെ ബാൽക്കണിയിൽ ഐശ്വര്യയോട് വിവാഹാഭ്യർത്ഥന നടത്തി. ഒരിക്കൽ അയാൾ ഒറ്റയ്ക്ക് നിന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു അത്. ഒരു ദിവസം ഐശ്വര്യയുമായി ആ കാഴ്ച കാണുന്നത് എങ്ങനെയായിരിക്കുമെന്ന് നടൻ സങ്കല്പിച്ചു. അയാൾ അവരോട് തന്നെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ആ നിമിഷം യാഥാർത്ഥ്യമായി. Aishwarya യെസ് പറഞ്ഞു. Aishwarya ഈ തീരുമാനത്തിൽ സന്തുഷ്ടയാണോ എന്ന് അഭിഷേകിന്റെ അച്ഛനും മെഗാസ്റ്റാറുമായ amitabhbachan പിന്നീട് അവരോട് ചോദിച്ചിരുന്നു. അതിനുശേഷം ഇത് ഇനി നിങ്ങളുടെ വീടാണ്, അതിനിടയിൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബത്തിൽ അവരുടെ സ്ഥാനം അദ്ദേഹം ഉറപ്പിച്ചു പറയുകയായിരുന്നു. അടുത്തിടെ ഇൻസ്റ്റാഗ്രാം bollywood എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ abishekbachan വിവാഹമോചനത്തെക്കുറിച്ചുള്ള കിംവദന്തികളോട് പ്രതികരിച്ചിരുന്നു. താനും aishwarya റായിയും തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലെന്നും താൻ എന്നും തിരിച്ചു പോകുന്നത് സന്തോഷം നിറഞ്ഞൊരു വീട്ടിലേക്കാണെന്നാണ് Abhishek പറഞ്ഞിരുന്നത്. ഞാൻ ഇവിടുന്ന് നേരെ മടങ്ങുന്നത് ഒരു സന്തുഷ്ട കുടുംബത്തിലേക്കാണ്, അഭ്യൂഹങ്ങളോട് പ്രതികരിച്ച abishekbachan പറഞ്ഞു. തന്റെ ഭാര്യ പുറത്തുനിന്നുള്ള ശബ്ദങ്ങളും മുറവിളികളും തങ്ങളുടെ കുടുംബജീവിതത്തെ ബാധിക്കാൻ അനുവദിക്കാറില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു കാര്യം ഉറപ്പാണ്, ആദ്യം എൻ്റെ അമ്മയായാലും ഇപ്പോൾ എൻ്റെ ഭാര്യയായാലും അവർ പുറം ലോകത്തെ വീട്ടിനുള്ളിലേക്ക് കടക്കാൻ അനുവദിക്കാറില്ലെന്നാണ് bollywood താരം പറഞ്ഞത്. ഞാൻ ഈ സിനിമാ മേഖലയിലാണ് വളർന്നത്. അതുകൊണ്ട് എന്ത് ഗൗരവമായി എടുക്കണമെന്നും എന്ത് ഗൗരവമായി എടുക്കരുതെന്നും എനിക്കറിയാം. സോഷ്യൽ മീഡിയയിൽ സംഭവിക്കുന്നതൊന്നും എന്നെ ബാധിക്കാറില്ല, abishekbachan വിശദീകരിച്ചു. പ്രശസ്ത നടന്റെ തുറന്നു പറച്ചിൽ വളരെയേറെ നാളുകളായി നീണ്ടു നിന്നിരുന്ന അഭിഷേകിന്റെയും ഐശ്വര്യയുടെയും ദാമ്പത്യ തകർച്ചയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇതാദ്യമായല്ല Abhishek ബച്ചന്റെയും aishwarya റായിയുടെയും വിവാഹത്തെക്കുറിച്ചുള്ള ഗോസിപ്പുകൾ വരുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് aishwarya തന്റെ അമ്മയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് സ്വന്തം വീട്ടിലേക്ക് കുറച്ചുനാൾ താമസം മാറിയപ്പോഴും താരദാമ്പത്യം അവസാനിച്ചതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. അന്ന് രോഷാകുലനായ Abhishek സോഷ്യൽ മീഡിയയിൽ കുറിച്ചു, ശരി, അപ്പോൾ ഞാൻ വിവാഹമോചനം നേടുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ അറിയിച്ചതിന് നന്ദി. ഞാനും പുനർവിവാഹം കഴിക്കുമ്പോൾ എന്നെ അറിയിക്കാമോ? മുൻ ലോകസുന്ദരിയും പ്രശസ്ത നടിയുമായ aishwarya റായിയും bollywood താരം Abhishek ബച്ചനും ഒരുപാട് കാലത്തെ സൗഹൃദത്തിന് ശേഷമാണ് പ്രണയത്തിലാകുന്നത്. 2007-ൽ നടന്റെ അച്ഛനും bollywood ഇലെ ലെജൻഡറി സൂപ്പർ സ്റ്റാറുമായ അമിതാഭ് ബച്ചന്റെ മുംബൈ വസതിയായ പ്രതീക്ഷയിൽ വെച്ച് നടന്ന സ്വകാര്യ ചടങ്ങിലാണ് ഇരുവരും വിവാഹിതരായത്. പിന്നീട് 2011-ൽ ഇരുവർക്കും ആരാധ്യ എന്നൊരു മകളും ജനിച്ചു. അമ്മയായ aishwarya റായിക്കൊപ്പം അനവധി അവാർഡ് ഷോകളിലും കാൻസ് ഫിലിം ഫെസ്റ്റിവൽ പോലത്തെ പരിപാടികളിലും നിറസാന്നിധ്യമാണ് കുറച്ചു കാലമായി aradhyabachan. കരിയറിലെ വലിയൊരു മോശം സമയത്തിനു ശേഷം ചില നല്ല ചിത്രങ്ങളുമായി വീണ്ടും സജീവമായിരിക്കുകയാണ് abishekbachan.